വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നതോ മുന്നമേ ഞാനടോ. നിന്നുള്ളിൽ എപ്പോഴും എന്നെ കുറിച്ചുള്ള വാത്സല്യ പൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ല ഒരു കർമ്മവും നിർണയം എങ്കിലും ഒന്നിതോ കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയം വിശ്വവും നിശേഷ ധാന്യധനാദിയം സത്യം എന്നാകിലോ സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തം, അതല്ലാകിൽ എന്ത് അതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭചഞ്ചലം വേഗേന നഷ്ടം ആയുസ്സും ഓർക്ക നീ. വന്നേ സംതപ്തലോകസ്താംബുബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹീന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്രാദിസംഘം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന ആഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. നിൽക്കുമോ യൗവനവും പുനർദ്രൂപം സ്വപ്നസമാനം കളത്ര സുഖം നടാം. അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ ഓർക്ക ഗന്ധർവ നഗര സമം അതിൽ. മൂർഖന്മാർ നിത്യം അനുവർത്തിച്ചിടുന്നു. ആദിത്യദേവൻ ഉദിച്ചിതു വേഗന യഥപതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതു ഉദയ ശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. യുദ്ധം അതിഭ്രമമുള്ളൊരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതിനില്ല കാലാന്തരം. ആയുസ് പോകുന്നതേതും അറിവീല. മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ വാർദ്ധക്യമോട് ജരാനരയും പോണ്ട്.
ചീർത്തമോഹേന മരിക്കുന്നിതു ചിലർ. നേത്രേന്ദ്രിയം കൊണ്ട് കണ്ടിരിക്കെ പുനർ ഓർത്തറിയും നീലമായ തൻ വൈഭവം. ഇപ്പോൾ ഇത് പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു രാത്രിയും പിൽപ്പാടു രാത്രിയും. ഇപ്പോൾ ഇതോ പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാട് പിന്നെ പകലുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചെൽ പുരുഷൻ ഗതി ഏതും അറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നും ഓരാഗ്യയാൽ ആമകും പാമ്പും സമാനം ആയുസ ഉടൻ ഹോമേതും ധരിക്കുന്നതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കും ഏവനം നിർണയം. വ്യാഘ്രിയെപ്പോലെ ജരയും അടുത്തു വന്നു ആക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തി ഉള്ളിലിരിക്കുന്നു. ദേഹം നിമിത്തം അഹം ബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ഭ്രമണോകം നരേന്ദ്രോഗമഡ്യോഗമെന്ന് ആമ്രേടിതം കലർന്നിടും ദശാന്തരെ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലും വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം. മണ്ണിനു കീഴായി കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മകാമോഹം മാംസ രക്താസ്ഥി വിൺമൂത്രരേതസം മേളനം പഞ്ചഭൂതൈക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വിരാഗിയായുള്ളോന്നതീ ധ്രുവം ദേഹാഭിമാനം നിമിത്തമായുണ്ടായി മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസത്താരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്ക എന്നറിക നീ ലക്ഷ്മണ. ദേഹങ്ങളൊക്കവേ ഏകാഭിമാനിനാം രോക്ഷേണമനുഭവിക്കുന്നത് ഓർക്ക നീ. ദേഹോകം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാകും അവിദ്യ ആകുന്നത്തും. കേൾക്കേണം അമ്മേ തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകൊല. ആത്മാവിനേതും പീഡയുണ്ടാകരുത്. ആത്മാവിനെ അറിയാതവരെ പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്നു. സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴുന്നുള്ളതിൽ ഇല്ലയല്ലോ.
സർവദാ കൂടി വാഴുകയെന്നുള്ളതില്ലല്ലോ സർവജ്ഞയല്ലോ ജനനി. നീ കേവലം ആശു 14 സംവത്സരം വനദേശേ വസിച്ചു വരുന്നത് കൊണ്ടു ഞാൻ ദുഃഖങ്ങളെല്ലാം അകലെ കളഞ്ഞുടൻ ഉൾക്കനിവോടും അനുഗ്രഹിച്ചിടണം. അച്ഛനും എന്തുള്ളിൽ ഒന്നിച്ചയെന്നാൽ അതിനിച്ചെങ്ങുറച്ചിടണം. അമ്മയും ഭർത്തുകർമാനു കരണമത്രേ. പാതിവൃത്യനിഷ്ഠ വധൂനാമെന്നു നിർണയം മാതാവു മോതാൽ അനുവദിച്ചിടുകിൽ ഏതുമേ ദുഃഖം എനിക്കില്ല. കേവലം കാനനവാസം സുഖമായി വരും തവ മനസ്സേ ഖേദം കുറച്ചു വാണിടുകൾ എന്നു പറഞ്ഞു നമസ്കരിച്ചിടന. പിന്നെയും പിന്നെയും മാതൃപാദാന്തികെ പ്രീതി കൈക്കൊണ്ടെടുത്തുത്സംഗസീമനെ ചേർത്ത് അതരാൽ മൂർധനി ബാഷ്പാഭിഷേകം ചെയ്ത് ചൊല്ലിനാൾ ആശീർവചനങ്ങളാശു കൗസല്യം ദേവകളോട് ഇരനേടിന. സൃഷ്ടികർത്താവേ പത്മാസന പുഷ്ടതയാബ്ദി പുരുഷോത്തമ ഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതി ഗൗരീപതേ. വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡിയേ. എൻ മകനാച്ചു നടക്കും നേരവും കൽമഷം തീർന്നിരുന്നിടും നേരവും നന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. യുദ്ധമർദ്ദിച്ചു തൻ പുത്രനാം രാമനെ പെത്ത ബാഷ്പം ഗാഠം ഗാഠം പുണർന്നുടൻ ഈരേഴു സംവത്സരം കാനനെ വസിച്ചാരാൽ വരികയൻ അനുവദിച്ചിടിന. ലക്ഷണേ രാഘവം നത്വാ സൽഗദ്ഗതം ലക്ഷ്മണൻ താനും പറഞ്ഞാൻ അനാകുലം എന്നുള്ളിൽ ഉണ്ടായിരുന്നോരു സംശയം നിന്നരുളപ്പാടു കേട്ടു തീർന്നു തുലോം. ത്വൽപാദസേവാർദ്ധമായി നടിയനു ഇപ്പോൾ വഴിയേ ഇടകൊള്ളുവൻ എന്നുമേ മുതലതിനായി അനുവദിച്ചിടണം സീതാപതേ രാമചന്ദ്രദയാനിധേ. പ്രാണങ്ങളെ കളഞ്ഞിടുവൻ അല്ലായിൽ ഏണാംഗതുല്യവദന രഘുപതേ.
എങ്കിൽ നീ പോന്നുകൊണ്ടാലും എന്ന് ആദരാൽ പങ്കജലോചനൻ താനും അരുൾ ചെയ്തു വൈദേഹി തന്നോട് യാത്രയും ചൊല്ലിയിടുവാൻ മോദേന സീതാഗൃഹം അരുളിനാൻ. ആഗതനായ ഭർത്താവിനെ കണ്ട് അവൾ വേഗേന സസ്മിതമുത്ഥാനവും ചെയ്തു. കാഞ്ചന പാത്രസ്ഥമായ തോയം കൊണ്ട് വംശയാ കാൽ കഴുകിച്ചു സാദരം ദാക്ഷമുൾക്കൊണ്ട് മന്ദസ്മിതം ചെയ്തു. സുന്ദരി മന്ദം മന്ദം പറഞ്ഞിട്ടിനാൽ. രാമനെ ചിന്തിച്ചു, രാമനെ ചിന്തിച്ചു ദുഃഖിയാകാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളത് ചൊല്ലുന്നതുണ്ടു ഞാൻ. ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേ വരും രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു താമരസാക്ഷനാം ആദിനാരായണൻ ലക്ഷ്മണനായതാനന്ദൻ ജനകജ ലക്ഷ്മീ ഭഗവതി ലോകമാതാ പര മായാഗുണങ്ങളെ താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നിത് ആത്മാപരൻ രാജസമായ ഗുണത്തോടുകൂടവേ രാജീവസംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ച് സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ട് നിത്യവും രക്ഷിച്ചുകൊള്ളുന്ന ഈശ്വരൻ ആദ്യനജൻ പരമാത്മാവ് സാദരം രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വതമനുഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു. വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്ന് ഏതാവിനാക്കി കൊടുത്തത് ഈ രാഘവൻ. അതോ നിധിമദനേ പണ്ടുമന്തരം പാതാള ലോകം പ്രവേശിച്ചതു നേരം നാരായണൻ പുരുഷോത്തമൻ അവ്യയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണ നിഗ്രഹാർത്ഥം വിപിനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നിരുന്നതിൽ കാരണം മന്ദരയല്ല കൈകേയിയുമല്ല ആരും കൈകേയിയല്ല ആരും ഭ്രമിക്കായ രാജാവുമല്ലല്ലോ വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാദേവി ജനകജ സൃഷ്ടിസ്ഥിതി ലയകാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിനിപ്പോൾ ഇന്നലെ നാരദൻ വന്ന് ചൊന്നാൻ അവൻ തന്നോട് രാഘവൻ താനും അരുൾ ചെയ്തു. നക്തഞ്ചരാന്വയ നിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിനു നാളെ പുറപ്പെടും എന്നതുമൂലം ഗമിക്കുന്നു. രാഘവൻ വിഷാദം കളവിനെല്ലാവരും രാമനെ ചിന്തിച്ചു ദുഃഖിയായിക ആരുമേ രാമ രാമ ഇതി ജപിപ്പിൻ എല്ലാവരും. നിത്യവും രാമ രാമ ഇത് ജപിക്കുന്ന മർത്യനു മൃത്യുഭയാദികൾ ഒന്നുമേ സിദ്ധിക്കയില്ല. അല്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനും എന്നത് നിർണയം. ദുഃഖസൗഖ്യാദി വികൽപ്പങ്ങളില്ലാതെ നിഷ്കളൻ നിർഗുണൻ ആത്മാ രഘുസത്തമൻ നൂനാതിരേകവിഹീനൻ നിരഞ്ജൻ ആനന്ദപൂർണൻ അനന്തൻ അനാകുലൻ. അങ്ങനെയുള്ള ഭഗവൻ സ്വരൂപത്തിൽ നിന്നിങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു. ഭക്തജനാനാം ഭജനാർത്ഥമായി വന്ന് ഭക്തപ്രിയൻ പിറന്നീടിനാൻ ഭൂതലേ പങ്ക്തിരഥാഭിഷ്ട സിദ്ധ്യാർത്ഥമായി വന്നു പങ്ക്തികണ്ഠൻ തന്നെ കൊന്ന് ജഗത്രയം പാലിപ്പതിനായി അവതരിച്ചിടിനാൻ. ആലീശന്മാരെ മനുഷ്യന് ഈശ്വരൻ രാമവിഷയം ഈ വണ്ണം അരുൾ ചെയ്തു. ആമദേവൻ വിരമിച്ചോരനന്തരം വാമദേവ വചനാമൃതം സേവിച്ച് രാമനെ നാരായണൻ എന്നു അറിഞ്ഞ് ഉടൻ പൗരജനം പരമാനന്ദമായൊരു പരാനിധിയിൽ മുഴുകിനാരേവരും. രാമ സീതാരഹസ്യം ഓരീദൃശം ആമോദപൂർവം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കിൽ ഉറച്ചൊരു ഭക്തിയും ആമയനാശവും സിദ്ധിക്കുമേവനും. ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവാന്മാരെന്നോർത്ത് ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. താപവും തീർന്നിതു പൗരജനങ്ങൾക്കും താപസശ്രേഷ്ഠനും മോതാൽ എഴുന്നള്ളി.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. സംപൂജരായ സജ്ജനങ്ങളെ, ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു അഭിഷേക മാറ്റിവെക്കുക. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഒരു ശ്മശാന മൂകതയായിരുന്നു അവിടെ കൊട്ടാരത്തിൽ. നമുക്കുണ്ടാവാറുണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു മനസ്സിനെ തളരുന്ന നേരത്ത് എങ്ങനെ അതിൽ മാറ്റിയെടുക്കാം എന്നുള്ളൊരു ചിന്തയാണ് ഈ ഏഴാമത്തെ എപ്പിസോഡിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഭിഷേക വിഘ്നം പോകാൻ പറ്റില്ല, എന്തായാലും ശ്രീരാമചന്ദ്രൻ കാട്ടിൽ പോയേ തീരൂ. അപ്പോൾ ഉടനടി സുമിത്ര ഇതറിഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഞാനും ഏട്ടൻ്റെ കൂടെ പോവാ. ലക്ഷ്മണൻ അനന്തനിൽ നിന്നാണ് അവതാരം എടുത്തിരിക്കുന്നത്. അനന്തനിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞു. അനന്തൻ എന്ന് പറഞ്ഞാൽ പാമ്പാണ് ഭഗവാൻ. രാപ്പകല് ശ്രീരാമചന്ദ്രനെ സംരക്ഷിക്കണം മുമ്പിലേ ലക്ഷ്മണൻ. അതന്നെയാ ലക്ഷ്മണൻ ഏറ്റവും മുമ്പിൽ എപ്പോഴും ഉണ്ടാവണം എന്നാണ്. രാത്രി പാമ്പുകൾക്ക് കണ്ണ് കാണേ, അതുകൊണ്ടാണ് ഈ അനന്തനിൽ നിന്നും ലക്ഷ്മണൻ അവതാരം എടുത്തത്. അപ്പോൾ ലക്ഷ്മണന് പോകാൻ പുറപ്പെട്ടപ്പോൾ നേരെ ലക്ഷ്മണനോട് സുമിത്ര ഒരു ഉപദേശം. വത്സ സൗമിത്രേ കുമാര കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ പറയാണ്. ലക്ഷ്മണ, നീ മനസ്സിലാക്കണം, നീ എന്നും രാമൻ്റെ കൂടെ ഉണ്ടാവണം. അതായത് ശ്രീരാമചന്ദ്രൻ കാട്ടിൽ പോകുമ്പോൾ ശ്രീരാമചന്ദ്രനെ സംരക്ഷിക്കാനായി കൊണ്ട് എന്നും തുണയായിട്ട് ഉണ്ടാവണം എന്നാണ്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും അമ്മമാർ പറയോ? ആലോചിച്ച് നോക്കൂ. സ്വന്തം ഏട്ടൻ രാജ്യം ഉപേക്ഷിച്ചുകൊണ്ട് വനത്തിൽ പോകുമ്പോൾ ഇന്ന് ഏതെങ്കിലും ഒരു സ്ത്രീകൾ പറയോ തൻ്റെ മകനെ എങ്ങനെ കാട്ടിലേക്ക് പറഞ്ഞേക്കാൻ? ഇല്ല. അപ്പം നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഏറ്റവും ചിന്തിക്കേണ്ട വിഷയം എന്താണെങ്കിൽ സന്തോഷം എവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആകെ ദുഃഖവും അതുപോലെ തന്നെ ക്ഷീണമൊക്കെ മനസ്സിനങ്ങ് തട്ടിയിരിക്കുന്ന സമയത്ത് മനസ്സെന്ന് പറഞ്ഞാൽ സങ്കല്പ വികല്പാണ്, അത് ഇടയ്ക്ക് അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം ആ മനസ്സിൻ്റെ ആ സന്തോഷത്തെ മാറ്റി ദുഃഖത്തെ മാറ്റി സന്തോഷമാക്കണമെങ്കിൽ എന്ത് വേണം? ആ ഭഗവാൻ മനസ്സിലുണ്ടാകണം. അപ്പോൾ ഈ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ ലക്ഷ്മണനോട് പറയണ, ലക്ഷ്മണ നീ മനസ്സിലാക്കണം, ഈ വളരെ പ്രത്യേക ഏറ്റവും സന്തോഷമാണ് പറഞ്ഞു, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാദയഥാസുഖം. ഉപദേശിക്കുക, രാമൻ ദശരഥനാന്നാണ് സുമിത്ര ഉപദേശം. ഭയങ്കര തന്നെയാണ്. രാമൻ ദശരഥനാ പറഞ്ഞ എന്താ? ലക്ഷ്മണ, രാമൻ ദശരഥനെ പോലെയല്ല. നിന്റെ ഏട്ടൻ്റെ കൂടെ നീ പോകുമ്പോൾ രാമൻ നിനക്ക് അച്ഛനാണെന്നാണ്, അച്ഛനെ പോലെയല്ല. അതുപോലെ തന്നെ മാം വിദ്ധി ജനകാത്മജം, സീത അമ്മയാണെന്നാണ്. സ്വന്തം മകനോട് പറഞ്ഞു കൊടുക്കുക, സീത അമ്മയാണെന്നാണ്, അമ്മയെ പോലെയല്ല. അയോധ്യ അടവി വിധി, അയാത് നീ വനത്ത് പോകുമ്പോൾ അത് അയോധ്യ തന്നെയാണെന്നാണ്. അതായത് അത്രയും സേവിക്കണമെന്നാണ് പറയുന്നത്. സത്യത്തിലെ ഈ വാക്കുകളുണ്ടല്ലോ, ഈ ഉപദേശം, ഇത് ഇന്നത്തെ കാലത്ത് കുടുംബങ്ങളിൽ കല്യാണം കഴിച്ച് ഭർത്തൃ വീട്ടിൽ പോകുന്ന സമയത്ത് മകളുടെ വലത് ചെവിയിൽ മന്ത്രിക്കേണ്ട മന്ത്രമാണതെന്നാണ്. എന്താ മന്ത്രിക്കേണ്ടത്? മോളെ, ഭർത്താവിൻ്റെ അച്ഛൻ നിൻ്റെ അച്ഛനാ, ഭർത്താവിൻ്റെ അമ്മ നിൻ്റെ അമ്മയാ, ഭർത്താവിൻ്റെ വീട് നിൻ്റെ വീടാ. അങ്ങനെ ഉപദേശിക്കണം. അതാണ് പുരാണങ്ങളും പറയണത്, തന്നെയാണ് ഞങ്ങൾ ആചാര്യന്മാരും പറയണത്. പക്ഷേ വൈകുന്നേരം ദൃശ്യമാധ്യമങ്ങളിൽ ചില ചില കഥകളിങ്ങനെ വരും. ആ കഥകളെങ്ങനെയാ? മോളെ അത് നിൻ്റെ വീടല്ല, നിൻ്റെ വീട് ഇവിടെയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നെ അങ്ങോട്ട് വിളിച്ചോ എന്ന് പറഞ്ഞ് കുടുംബത്തിൽ കലഹമുണ്ടാക്കുന്ന കഥകൾ നല്ലതും ഉണ്ട് കേട്ടോ. പല ചാനലുകളിലും നല്ല നല്ല കാര്യങ്ങളുണ്ട്, നല്ല നല്ല ഇഷ്ടം പോലെ കഥകളുണ്ട്. അതിൻ്റെ ഇടയിൽ ചില കുടുംബത്തെ നശിപ്പിക്കാവുന്ന കഥകളും കാണാം. അപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലെ ചില കഥകളെല്ലാം പറയുന്നില്ല, അവിടെ ഈ കുടുംബത്തിൽ എങ്ങനെ കലഹമുണ്ടാക്കാന്നുള്ള നേരത്തെ. കാരണം എന്താ, പുരാണം എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്?
മകളെ കല്യാണം കഴിച്ചു കൊടുത്താൽ മകളുടെ വീട് അവിടെയാണ്, മകളുടെ അച്ഛൻ ഭർത്താവിൻ്റെ അച്ഛനാണ്, മകളുടെ അമ്മ ഭർത്താവിൻ്റെ അമ്മയാണ്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇൻസ്പയർ ചെയ്ത് വിടുക. അവിടെ ചെന്ന മകൾക്ക് എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചാൽ മതി. അച്ഛനോട് പെരുമാറാൻ എങ്ങനെയാ? ഇതിൻ്റെ അച്ഛനല്ല, എൻ്റെ അച്ഛൻ അവിടെയാ, ഇതിൻ്റെ അമ്മ. അപ്പം അങ്ങനെയുള്ളൊരു മനോഭാവം ഇന്നത്തെ തലമുറയ്ക്കില്ല. കാരണം എന്താ? രാമായണം വായിക്കില്ല. അപ്പോൾ രാമായണം വായിച്ച് ഈ തത്വം ലഭിച്ച അമ്മമാര് മക്കൾക്കിത് പറഞ്ഞു കൊടുക്കുമ്പോൾ കുടുംബത്തിൽ ഭദ്രത ഉണ്ടാവും, ഡൈവേഴ്സ് ഉണ്ടാവില്ല. ഇന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്നാ ഡൈവേഴ്സ് ചെയ്യാന്ന് ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. കാരണം എന്താ? ഈ പുണ്യപുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ തത്വങ്ങളെല്ലാം തന്നെ നിത്യജീവിതത്തിൽ പാലിക്കാനാണ്. അതാരും പാലിക്കണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ലക്ഷ്മണോപദേശം ഏറ്റവും ഇതാണ്. ഒരു ജീവിതത്തിലെ ഒരു പുത്രധർമ്മം എന്താണ്, മാതാവിൻ്റെ ധർമ്മം എന്താണ്, പിതാവിൻ്റെ ധർമ്മം എന്താണ്, എങ്ങനെ ഒരു കുടുംബത്തിൽ നല്ല രീതിയിൽ സന്തോഷം ഉണ്ടാക്കാം എന്നുള്ളത് വ്യക്തമാക്കി കൊടുക്കുന്നതാണ് രാമായണം. ഇപ്പോൾ ഭാര്യ ഭർത്തൃബന്ധം ഏറ്റവും കൂടുതൽ രാമായണത്തിലാണ്. ഏതുപോലെ ആയിരിക്കണം ഭാര്യയും ഭർത്താവും അറിയോ? ശ്രീരാമനും സീതയും എങ്ങനെയാ? അതുപോലെ ആയിരിക്കണം. ശ്രീരാമൻ എപ്പോൾ പോകുമ്പോഴും സീത ഒപ്പം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ 63 എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 6 ഇങ്ങനെ ഇടത്തോട്ട്, 3 ഇങ്ങനെ വലത്തോട്ട്. കാരണം അഭിമുഖമാണല്ലോ, സന്തോഷമാകുമ്പോൾ അഭിമുഖമാണല്ലോ. തെറ്റിക്കഴിഞ്ഞാലോ ഭർത്താവ് അങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഭാര്യ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അപ്പോൾ 63 എന്തായിട്ട് മാറും? 36 അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും. അപ്പോൾ 36-നെ 63 ആക്കാനാ രാമായണം. ഇനി അത് പോട്ടെ, ഏട്ടനും അനിയനും എങ്ങനെ വേണം? സഹോദര സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതാ രാമായണേ. നമ്മുടെ പല വീടുകളിലും അറിയാം, ശരിക്ക് വേണ്ടത് എങ്ങനെയാ? ശ്രീരാമനും ലക്ഷ്മണനും നല്ല യോജിപ്പാ. 63 ഭാര്യ, 6 ഇങ്ങനെ ഇടത്തോട്ട്, 3 ഇങ്ങനെ വലത്തോട്ട്. നമ്മുടെ പല വീടുകളിലോ 36. ഏട്ടൻ ഇങ്ങോട്ട് തിരിക്കും, അനിയനോ അങ്ങോട്ട് 36. അപ്പൊ 36-ന് എന്ത് വേണം? 63 ആക്കണം. അപ്പോൾ 1 സെന്റ് ഭൂമിക്ക് വേണ്ടി കോടതി കയറി ഇറങ്ങുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കാണാം. ഈ രാമായണത്തെ പോലെയുള്ള പുരാണങ്ങൾ പഠിച്ചുകൊണ്ട് കുടുംബത്തിൽ സന്തോഷം എങ്ങനെ ഉണ്ടാക്കാം, കുടുംബത്തിൽ ഭദ്രത എങ്ങനെ ഉണ്ടാക്കാം എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഈ തത്വം നിത്യജീവിതത്തിൽ പകർത്തിക്കഴിഞ്ഞാൽ ഒരു ടെൻഷനുമില്ല. അപ്പൊ രാമായണം നമുക്ക് തരുന്നത് ഒരു കുടുംബത്തിൽ സന്തോഷം എങ്ങനെ ഉണ്ടാക്കാം, ഒരു സമൂഹത്തിൽ സന്തോഷം എങ്ങനെ ഉണ്ടാക്കാം, ഒരു രാഷ്ട്രത്തിൽ സന്തോഷം എങ്ങനെ ഉണ്ടാക്കാം എന്ന് വ്യക്തമായി തെളിയിച്ചു തരുന്നത് തന്നെയാണെന്ത് ഈ രാമായണം. അപ്പൊ രാമായണത്തിൻ്റെ പ്രസക്തി പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ ഇത് മനസ്സിലാക്കണം. ഇന്ന് ലോകമെമ്പാടും ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഗുരുവായൂരപ്പൻ്റെയും അതുപോലെ തന്നെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.